ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ S C E R T ആ ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി, അല്ലേ? അപ്പം നമ്മൾ ആദ്യത്തെ ചാപ്റ്ററിൽ ഉത്തരപർവ്വത മേഖലയെ പറ്റി നോക്കിയിരുന്നു. രണ്ടാമത്തെ ചാപ്റ്ററിൽ ഉത്തരമഹാസമതലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചാണ് കേട്ടോ. ഉപദ്വീപീയ പീഠഭൂമിയുമായി റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ ചാപ്റ്ററിൻ്റെ പേര് ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി. ഓക്കെ, കണ്ടോ ഏതാണ് പീഠഭൂമി എന്ന് കണ്ടായിരുന്നോ? ഇനി ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായ ഭൂപ്രകൃതി വിഭാഗമാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി കേട്ടോ. നമ്മുടെ ഇന്ത്യയുടെ അല്ലെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായിട്ടുള്ള ഒരു ആകൃതിയാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിക്കുള്ളത്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമുണ്ട്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ആ ഉയരം എന്ന് പറയുന്നത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി കണക്കാണ് കേട്ടോ, അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമാണ്. വിശാലമായ പീഠപ്രദേശങ്ങളും അതിന് അതിർത്തി തീർക്കുന്ന മലനിരകളും കുന്നുകളും താരതമ്യേന ആഴം കുറഞ്ഞ നദീ താഴ്വരകളും വൈവിധ്യമാർന്ന നൈസർഗിക സസ്യജന്തുജാലങ്ങളും ഉൾപ്പെടുന്ന ഭൗതിക വൈവിധ്യം നിറഞ്ഞ ഈ ഭൂഭാഗം ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്നു എന്നതാണ് ഈ പേരിന് ആധാരമായി വരുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിലൊന്നാണ് ഉപദ്വീപീയ പീഠഭൂമി. നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണത്. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂവിഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിലൊന്ന്. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൗതിക വൈവിധ്യം, വിഭവ അടിത്തറയും അവ ഇന്ത്യയിലെ ജനതീ ജനജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും നമുക്ക് കൂടുതലായിട്ട് അടുത്തറിയാം അല്ലേ? അപ്പൊ ഇന്ത്യയുടെ വിസ്തൃതിയിൽ കൂടുതൽ ഉൾക്കൊള്ളുന്ന ഭാഗം ഉപദ്വീപീയ പീഠഭൂമിയാണ്. അതുപോലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗമാണ്. ഇനി എന്താണ് പീഠഭൂമി എന്നാൽ? പീഠഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്നു സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. പീഠഭൂമികൾ എന്ന് പറയുന്നത് ബാക്കിയുള്ള ചുറ്റുപാടുകളെ അപേക്ഷിച്ച് അല്പം പൊങ്ങി നിൽക്കുന്നവയായിരിക്കും. അതുപോലെ തന്നെ നിരപ്പായി നിരപ്പുണ്ടായിരിക്കും കേട്ടോ. നല്ല നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശങ്ങളെ അറിയപ്പെടുന്ന പേരാണ് പീഠഭൂമികൾ. ഇനി സ്ഥാനത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ഈ പീഠഭൂമികളെ മൂന്നായി തിരിക്കാം കേട്ടോ.
എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? അത് സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്തെ അടിസ്ഥാനമാക്കി പീഠഭൂമികളെ പൊതുവെ മൂന്നായി തരംതിരിക്കാം. ഒന്നാമത്തേത് പർവ്വതങ്ങളാൽ വലം ചെയ്യപ്പെട്ട പീഠഭൂമികൾ അല്ലെ, ഇൻ ഇന്റർ മൗണ്ടെയിൻ പ്ലാറ്റ്യൂ, അതായത് പർവ്വതങ്ങളാൽ വലം ചെയ്യപ്പെട്ട പീഠഭൂമികൾ. അതുപോലെ പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, വൻകര പീഠഭൂമികൾ. അപ്പോൾ ക്ലാസിഫിക്കേഷൻ not ചെയ്ത് വെക്കുക. സ്ഥാനത്തെ അടിസ്ഥാനമാക്കി പീഠഭൂമിയെ മൂന്നായി തിരിക്കുന്നു. പർവ്വതങ്ങളാൽ വലം ചെയ്യപ്പെട്ട പീഠഭൂമികൾ, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, അതുപോലെ വൻകര പീഠഭൂമികൾ. നമുക്ക് നോക്കാം. പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അരികുകളായി ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അത് ഓർഡർ അറിയാലോ അല്ലെ? ഏറ്റവും ടോപ്പിൽ ഉത്തരപർവ്വത മേഖല, അതിന് തെക്കായിട്ടാണ് ഉത്തരമഹാസമതലം, അതിനും തെക്കായിട്ടാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതിന്റെ വിസ്തൃതി നോട്ട് ചെയ്ത് വെക്കണം. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏരിയ അല്ലെങ്കിൽ വിസ്തൃതി എന്ന് പറയുന്നത് കേട്ടോ. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി ഈ ഭൂഭാഗത്തെ, ഈ നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയെ നമുക്ക് സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ വേറൊരു രീതിയിലും വീണ്ടും രണ്ടായി തിരിക്കാം. ഡെക്കാൻ പീഠഭൂമി എന്നും മധ്യ ഉന്നത തടമെന്നും. ഏതൊക്കെയാണ്? ഡെക്കാൻ പീഠഭൂമിയും മധ്യ ഉന്നത തടം. അപ്പൊ ഡെക്കാൻ പീഠഭൂമി കേട്ടിട്ടുണ്ടാവും അല്ലേ? കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഡെക്കാൻ പീഠഭൂമി. പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി. അപ്പോൾ ഈ ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിലായിട്ട് സത്പുര പർവ്വതത്തിന് തെക്ക് ഭാഗത്തായിട്ടാണ് ഡെക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ സത്പുര പർവ്വതം, മൈക്കല നിരകൾ, മഹോദയ കുന്നുകൾ എന്നീ മലനിരകൾ നമ്മുടെ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് എന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത്. അപ്പോൾ ഡെക്കാൻ എന്ന പേരുണ്ടായത് തെക്ക് എന്ന അർത്ഥം വരുന്ന ദക്ഷിൺ എന്ന് പറയുന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് എന്ന് ഓർമ്മിച്ചു വെക്കുക. ഇനി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ലാവ ഒഴുകിപ്പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നെയ്സ് തുടങ്ങിയ പരൽ രൂപശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകുന്നത്. അപ്പോൾ ഈ ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകിയ ശിലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നെയ്സ് തുടങ്ങിയവയാണ്. കണ്ടോ, ഡെക്കാൻ പീഠഭൂമിയുടെ ചിത്രം തന്നേക്കുന്നുണ്ടോ? ഇനി ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്.
ഈ മേഖലയെ ഡെക്കാൻ ട്രാപ്പ് മേഖല എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ത്രോട്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് ആവുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറു ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ മേഖലയെ നമ്മൾ ഡെക്കാൻ ട്രാപ്പ് മേഖല എന്നാണ് വിളിക്കുന്നത്. ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണ് ഈ മേഖലയുടെ സവിശേഷത. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയിലെ അല്ലെങ്കിൽ ഡെക്കാൻ ട്രാപ്പ് മേഖലയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാന്ന് ചോദിച്ചാൽ അത് കറുത്ത മണ്ണാണ്, ബ്ലാക്ക് സോയിൽ അല്ലേ? നമ്മുടെ റിഗർ മണ്ണ്, റിഗർ മണ്ണ് പരുത്തി കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ഈ ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? അത് കറുത്ത മണ്ണാണ് അല്ലെ? റിഗർ മണ്ണ്, റിഗർ സോയിൽ അല്ലെ? ഇത് ധാരാളം ഫലഭൂയിഷ്ടിയും അതുപോലെ ജലസംഭരണ ശേഷിയുമുള്ള മണ്ണാണ്. ഈ മണ്ണ് വേനലിലും കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. പരുത്തി കൃഷിക്ക് ഏറെ പ്രയോജനപ്രദമായതിനാൽ ഈ നമ്മുടെ ഡെക്കാൻ പീഠഭൂമിയിലെ മണ്ണിന് കറുത്ത പരുത്തി മണ്ണ് എന്നും പേരുണ്ട്. ഓക്കെ, കറുത്ത പരുത്തി മണ്ണ്. ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലുമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ റിഗർ മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ അല്ലെങ്കിൽ ധാതു ലവണങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ചുണ്ണാമ്പുണ്ട്, ഇരുമ്പ്, മഗ്നീഷ്യം, അലുമിനിയം. ഓക്കെ, ഡെക്കാൻ പീഠഭൂമിയുടെ അതിരുകളാകുന്നതാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും എന്ന് നമ്മൾ പറഞ്ഞു. കേരളത്തിന്റെ കിഴക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വത നിരയെ പറ്റി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ കാലാവസ്ഥയിലും അതുപോലെ ജൈവ വൈവിധ്യത്തിലും ജനജീവിതത്തിലും ഒക്കെ നിർണായക സ്വാധീനമാണ് നമ്മുടെ സഹ്യപർവ്വത നിര ആ ചെലുത്തുന്നത്. ഓക്കെ, കണ്ടോ സഹ്യപർവ്വതത്തിന്റെ ഒരു ദൃശ്യം കണ്ടോ? നല്ലൊരു ചിത്രമാണല്ലേ? ഇനി തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിരയ്ക്ക് പശ്ചിമഘട്ടം അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ട് എന്നാണ് പൊതുവായിട്ടുള്ള പേര്. ഇപ്പൊ നമ്മുടെ സഹ്യപർവ്വത നിര തന്നെയാണ് കേട്ടോ പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സഹ്യപർവ്വത നിര. അപ്പോൾ ഏത് മുതൽ ഏത് വരെയാണ്? തെക്ക് കന്യാകുമാരി മുതൽ തുടങ്ങി വടക്ക് ഗുജറാത്ത് വരെയാണ് ഈ നമ്മുടെ പശ്ചിമഘട്ടം അല്ലെങ്കിൽ സഹ്യപർവ്വതം വ്യാപിച്ചു കിടക്കുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളവും നമ്മുടെ സഹ്യപർവ്വതത്തിനുണ്ട്. ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരിക് എന്ന് പറയുന്നത്. വടക്ക് നിന്നും തെക്കോട്ട് എന്ന ക്രമത്തിൽ ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നു അല്ലെ? വടക്ക് നിന്നും തെക്കോട്ട് വരുംതോറും നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഉയരം എന്ത് ചെയ്യുന്നു? കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ സ്റ്റേറ്റ്മെന്റിൽ വേണമെങ്കിൽ അത് തെറ്റിച്ച് തരാം. വടക്ക് നിന്നും തെക്കോട്ട് നമ്മൾ ലോജിക്കായിട്ട് ചിന്തിക്കുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഉയരം കൂടുമെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ വടക്ക് നിന്നും തെക്കോട്ട് എന്ന ക്രമത്തിലാണ് നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഉയരം കൂടി വരുന്നത്.
ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? അത് ആനമുടിയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. അതിൻ്റെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. ഇത് പശ്ചിമഘട്ടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിലും അറിയപ്പെടുന്ന പശ്ചിമഘട്ട മലനിരയ്ക്ക് കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമാണ് പേര്. വേണമെങ്കിൽ ഒരു മാച്ച് the ഫോളോയിങ്ങിന് ചാൻസ് ഉണ്ട്. അപ്പൊ കേരളത്തിൽ നമ്മുടെ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേര് ആനമലയെന്നും ഏലമലയെന്നും അറിയപ്പെടുന്നു. അപ്പൊ കേരളത്തില് ആനമല, ഏലമല. ഇനി കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണെങ്കിൽ അത് നീലഗിരി എന്നാണ് അറിയപ്പെടുന്നത്. കർണാടകത്തിലും തമിഴ്നാട്ടിലും നീലഗിരി എന്ന പേരിൽ അറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിലാകട്ടെ സഹ്യാദ്രി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ, സഹ്യാദ്രി. അപ്പോൾ ആനമല, ഏലമല കേരളം, ആ നീലഗിരി കർണാടകം, തമിഴ്നാട്, സഹ്യാദ്രി മഹാരാഷ്ട്ര. തമിഴ്നാട്ടിലെ നീലഗിരി നീലഗിരി നിരയിൽ ഉൾപ്പെട്ട ദോഡാബേട്ട ഈ മേഖലയിലെ മറ്റൊരു പ്രധാന കൊടുമുടിയാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ തന്നെ മറ്റൊരു കൊടുമുടിയാണ് ദോഡാബേട്ട. അപ്പോൾ അതിൻ്റെ ഉയരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് മീറ്റർ ആണ്. അപ്പോൾ ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണെങ്കിൽ ദോഡാബേട്ടയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതൊക്കെ പശ്ചിമഘട്ടത്തിലെ കൊടുമുടികളാണ് എന്ന് ഓർത്തിരിക്കുക. ഉപദ്വീപീയ ഇന്ത്യയിലെ സംസ്കാരത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനമുള്ള ഉപദ്വീപീയ നദികളിലേറെയും പിറവി കൊള്ളുന്നത് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നാണ്, അല്ലേ? കണ്ടോ, ചിത്രം മൂന്ന് പോയിന്റ് രണ്ട് നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ചിത്രം ഒന്ന് നോക്കിയേക്കണേ, ബാക്ക് പോകാൻ ഇച്ചിരി പാടാം. അപ്പോൾ ഇതിൽ ജാവടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ മലകളുടെ സ്ഥാനമൊക്കെ നോക്കണേ. പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ ഈ കുന്നുകളുടെ നിരയാണ് പൂർവ്വഘട്ടം. ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിക്കളയാം, പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ. അപ്പോൾ ത്രീ പോയിന്റ് ടു അല്ലേ? ഇവിടെ ആരുടെയൊക്കെയാ പറഞ്ഞത് കണ്ടോ? ആനമുടി ഇവിടെയാണ്, അതുപോലെ ദോഡാബേട്ട, ജാവടി, പാൽക്കൊണ്ടമല, നല്ലമല. കണ്ടോ, ഇതിൻ്റെയൊക്കെ ചിത്രം കണ്ടായിരുന്നോ? നോട്ട് ചെയ്തേക്കുന്ന കണ്ടായിരുന്നോ? ഓക്കെ. അപ്പോൾ പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളാണ് അല്ലെങ്കിൽ പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പൂർവ്വഘട്ടത്തിലുള്ള കുന്നുകളാണ്, കാരണം കിഴക്ക് ഭാഗത്താണല്ലോ ഇപ്പോൾ ആ ചിത്രത്തിൽ നമ്മൾ കണ്ടത്.
ഒഡീഷയിലെ മഹാനദി തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെ ഏകദേശം എണ്ണൂറ് കിലോമീറ്ററാണ് പൂർവ്വഘട്ടത്തിന്റെ ആകെ നീളം. ഇപ്പോൾ പശ്ചിമഘട്ടത്തിന് നമ്മൾ ആയിരത്തി അറുന്നൂറ് അല്ലേ, ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പറഞ്ഞപ്പോൾ പൂർവ്വഘട്ടത്തിന് എണ്ണൂറ് കിലോമീറ്ററാണ് നീളം. കാരണം ഉയരം കുറവാണ് അല്ലേ. അപ്പോൾ ഇത് തുടങ്ങുന്നത് ഒഡീഷയിലെ മഹാനദി തടം മുതൽ തുടങ്ങി തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെയാണ് വന്ന് പൂർവ്വഘട്ടം നിൽക്കുന്നത്. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുത്തി കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നു. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത് എവിടെയാണ്? നീലഗിരി കുന്നുകളിലാണ്. കണ്ടോ, തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളിലാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും എന്ത് ചെയ്യുന്നത്? ആ സംഗമിക്കുന്നത് അല്ലെ. നമ്മുടെ എന്താണ് തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിലാണ് പശ്ചിമഘട്ടം. എന്നാൽ പൂർവ്വഘട്ടം എന്ന് പറയുന്നത് ഒഡീഷയിലെ മഹാനദീ തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെയാണ്. ഈ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത് എവിടെയാണ്? ആ നീലഗിരി നിരകളിലാണ്. ഓക്കെ, നീലഗിരി കുന്നുകൾ. ഓക്കെ ആണല്ലോ. ഇനി നമുക്കടുത്ത മധ്യ ഉന്നത തടത്തെ പറ്റി നോക്കാം. നമ്മളപ്പോൾ ഡെക്കാൻ പീഠഭൂമിയെ പറ്റി പറഞ്ഞു അല്ലേ. ഡെക്കാൻ പീഠഭൂമി, ഉപദ്വീപീയ ആ പീഠഭൂമിയിലെ ഡെക്കാൻ പീഠഭൂമിയുടെ കാര്യം പറഞ്ഞു. ഇനി മധ്യ ഉന്നത തടത്തെ പറ്റി നോക്കാം. സത്പുര പർവ്വതനിരയ്ക്ക് വടക്കുള്ള വിശാല പീഠപ്രദേശമാണ് മധ്യ ഉന്നത തടം അല്ലേ. നമ്മുടെ ഇവിടെ ചിത്രത്തിൽ ഗ്രാഫിൽ തന്നിട്ടുണ്ട് അല്ലേ. ഈ സത്പുര പർവ്വതനിരയ്ക്ക് ഉയരെയുള്ള ഭാഗമാണ് മധ്യ ഉന്നത തടം. കണ്ടോ, ആ ഒരു നോ മാർക്ക് ചെയ്തേക്കുന്ന കണ്ടോ, മധ്യ ഉന്നത തടം. ഓക്കെ, അപ്പൊ സത്പുര പർവ്വതനിരയ്ക്ക് മുകളിലായിട്ടാണ് നമ്മുടെ മധ്യ ഉന്നത തടം വരുന്നത്. മാൽവ പീഠഭൂമി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തിന്റെ പടിഞ്ഞാറേ അരിക് അരാവലി പർവ്വതമാണ്. അപ്പൊ മധ്യ ഉന്നത തടത്തെ നമ്മൾ മാൽവ പീഠഭൂമി എന്നാണ് വിളിക്കുന്നത്. മറ്റേത് ഡെക്കാൻ പീഠഭൂമിയും ഇത് മാൽവ പീഠഭൂമിയുമാണ്. ഈ മാൽവ പീഠഭൂമി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തിന്റെ പടിഞ്ഞാറേ അരികെന്ന് പറയുന്നത് അരാവലി പർവ്വതമാണ്. ദീർഘകാലമായുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന മടക്കുപർവ്വതങ്ങൾക്ക് അഥവാ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് അരാവലി നിര. അപ്പൊ നോട്ട് ചെയ്ത് വെക്കുക, അരാവലി നിര എന്ന് പറയുന്നത് മടക്കുപർവ്വതങ്ങൾ അല്ലെങ്കിൽ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. അരാവതി പർവ്വതനിര അല്ലെങ്കിൽ അരാവതി അരാവലി നിര എന്ന് പറയുന്നത് മടക്കുപർവ്വതങ്ങൾക്ക് അല്ലെങ്കിൽ അവശിഷ്ട പർവ്വതങ്ങൾ അല്ലെ, റെസിഡ്യുവൽ മൗണ്ടെയിൻസിന് ഉദാഹരണമാണ്. പ്രധാന മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത് അരാവലി നിരയിലാണ്. അപ്പോൾ മൗണ്ട് അബുവിനെ പറ്റി കേട്ടിട്ടില്ലേ? അതൊരു പ്രധാനമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അത് അരാവലി നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാൽവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും മൗണ്ട് അബു ആണ്. അപ്പോൾ നമ്മുടെ ഡെക്കാൻ പീഠഭൂമിയിൽ നമ്മൾ ഓരോന്നായിട്ട് നമ്മുടെ പശ്ചിമഘട്ടവും ഒക്കെ പഠിച്ചപ്പോൾ മാൽവ പീഠഭൂമി വന്നപ്പോൾ അവിടെ ഉയരമുള്ള കൊടുമുടി എന്ന് പറയുന്നത് മൗണ്ട് അബു ആണ്. മൗണ്ട് അബു. ഓക്കെ, മാൽവ പീഠഭൂമിയിലെ ഏറ്റവും അല്ലെങ്കിൽ മധ്യ ഉന്നത തടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? അത് മൗണ്ട് അബു ആണ്.
ഓക്കെ, ഇനി മധ്യ ഉന്നത തടത്തിന്റെ കിഴക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അതായത് മാൽവ പീഠഭൂമിയുടെ കിഴക്കായിട്ടാണ് നമ്മുടെ ചോട്ടാ നാഗ്പൂർ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറ ഏതെന്ന് ചോദിച്ചാൽ അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറ. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹധാതുക്കളും അതുപോലെ ചുണ്ണാമ്പുകല്ല്, കൽക്കരി തുടങ്ങിയ അലോഹധാതുക്കളുമൊക്കെ ഈ മേഖലയിൽ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ മേഖല ഏറ്റവും സമ്പന്നമായ മേഖല എന്ന് പറയുന്നത്. ധാതുഖനനവും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുമാണ് ഈ പ്രദേശത്തെ പ്രധാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നീലഗിരിയെ പറ്റി ജസ്റ്റ് ഒന്ന് ബോക്സിൽ തന്നേക്കുന്നത് വായിച്ചു നോക്കാം. കണ്ടോ, ചിത്രം കണ്ടോ? തമിഴ്നാട്, കർണാടകം, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലെ മലനിരകളെയാണ് നീലഗിരി കുന്നുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് സംഗമിക്കുന്നത്? ആ തമിഴ്നാട്, കർണാടകം, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലെ മലനിരകളെയാണ് നീലഗിരി കുന്നുകൾ എന്ന് വിളിക്കുന്നത്. പ്രധാനമായും പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമായ ഇവിടത്തെ ഏറ്റവും ശ്രദ്ധേയമായ മലയോര സുഖവാസ കേന്ദ്രങ്ങളാണ് നമ്മുടെ ഊട്ടി, കൂനൂർ, കോട്ടഗിരി തുടങ്ങിയവ. കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഊട്ടി ഉദകമണ്ഡലം ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാരമാണ് അല്ലെ. കുന്നുകളുടെ രാജ്ഞി ആരാണ്? അത് നമ്മുടെ ഊട്ടിയാണ് കേട്ടോ. ഊട്ടി നോട്ട് ചെയ്ത് വെക്കണേ, ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഊട്ടിയാണ്. ഊട്ടിയുടെ തന്നെ മറ്റൊരു പേരാണ് ഉദകമണ്ഡലം. മനോഹരവും വിശാലവുമായ പുൽമേടുകളും മിതോഷ്ണ സസ്യജാലങ്ങളും സുഖശീതളമായ കാലാവസ്ഥയും തേയിലത്തോട്ടങ്ങളും വാണിജ്യ പച്ചക്കൃഷി പച്ചക്കറി കൃഷിയും മാലിന്യമുക്തമായ പരിസ്ഥിതിയും നീലഗിരിയെ ആകർഷകമാക്കുന്നു. ജൈവ വൈവിധ്യ സമ്പന്നമായ നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം. അടുത്ത ക്വസ്റ്റ്യൻ ആണേ, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മണ്ഡല ഉദ്യാനം ഏതെന്ന് ചോദിച്ചാൽ അത് നീലഗിരിയാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം ഏതാണ്? അത് നീലഗിരിയാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം എന്നറിയപ്പെടുന്നത് നീലഗിരിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയെ പറ്റി പിന്നെ അതിൻ്റെ ക്ലാസിഫിക്കേഷനെ പറ്റി നോക്കി. മെയിനായിട്ടുള്ള അതിൻ്റെ സ്ഥാനം വെച്ചുള്ള ക്ലാസിഫിക്കേഷനാണ് ഡെക്കാൻ പീഠഭൂമിയും മധ്യ ഉന്നത തടം എന്ന് പറയുന്നത്. ഡെക്കാൻ പീഠഭൂമിയിലെ എല്ലാ പോയിന്റ്സും നോക്കി, മധ്യ ഉന്നത തടത്തിലെ പോയിന്റ്സ് നോക്കി. ഇനി നമുക്ക് നോക്കേണ്ടത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യത്തെക്കുറിച്ചാണ്. അത് നമുക്കൊരു അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു പാർട്ടായിട്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മുടെ പി എസ് സി എക്സാമുകൾക്ക് ഒരു പ്ലസ് ടു ലെവലോ ടെൻത്ത് ലെവലോ പിന്നെ നമ്മുടെ L P U P base ചെയ്തിട്ടുള്ള എക്സാമുകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നമ്മുടെ നയൻത്തിലെ ജോഗ്രഫിയിലെ എല്ലാ ചാപ്റ്റേഴ്സെന്നും പറയുന്നത്. പിന്നെ നമ്മുടെ ഡിഗ്രി ലെവൽ വരുമ്പോൾ അതിൻ്റെ ലെവൽ കുറച്ചുകൂടെ ഒന്ന് മാറും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഉറപ്പായിട്ട് ഈ ഒരു ചാപ്റ്റർ പഠിച്ചു വെച്ചേക്കുക കേട്ടോ. ഈ പറഞ്ഞ എടുത്ത ചാപ്റ്റേഴ്സ് എല്ലാം നോക്കുക. അപ്പോൾ ഇതുവരെ എടുത്തിട്ടുള്ളതൊക്കെ പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓരോ ക്ലാസ്സിലെയും ഓരോ സബ്ജക്റ്റായിട്ട് തന്നെ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓർഡറിൽ കണ്ടുവരാനായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all and wishing you a happy new year.